ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. ജീവിത വിജയത്തിന് 8 നിർദ്ദേശങ്ങൾ നോക്കിയാലോ. മനുഷ്യൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന സഹായങ്ങൾ വ്യർത്ഥമാണെന്ന് അറിഞ്ഞുകൊള്ളുക. സങ്കീർത്തനം 60:11 നാം ഇക്കാര്യം വായിക്കുന്നുണ്ട്. എൻ്റെ അനർത്ഥങ്ങളിൽ കർത്താവെ അങ്ങനെ സഹായിക്കണമേ. മനുഷ്യസഹായം വ്യർത്ഥമാണ്. നീ വളരെ വിശ്വസ്തരാണെന്ന് കരുതുകയും നിന്നെ സഹായിക്കുമെന്ന് നീ പ്രതീക്ഷിക്കുകയും ചെയ്ത എത്രയോ പേർ ആവശ്യം നേരത്തെ നിനക്ക് സഹായം ലഭ്യമാക്കാതിരുന്നിട്ടുണ്ട്. അതിനാൽ നീ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മനുഷ്യരിൽ നിന്ന് നീ പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾ നിനക്ക് തക്ക സമയത്ത് കിട്ടണമെന്നില്ല എന്നത് നീ അറിഞ്ഞിരിക്കണം. മനുഷ്യരാൽ വഞ്ചിക്കപ്പെടാത്തവർ വളരെ ചുരുക്കമാണ് എന്ന സത്യം. കടം വാങ്ങിയിട്ട് മനഃപൂർവ്വം തിരിച്ചു തരാത്ത ആളുകളുണ്ടല്ലോ. അതിനാൽ വളരെ വിവേകപൂർവ്വം വേണം ഏറ്റവും നല്ലവരാണെന്ന് കരുതുന്ന ആളുകളോട് ചേർന്ന് പോലും നീ പ്രവർത്തിക്കാൻ. നിന്റെ സങ്കടങ്ങളിലും അനർത്ഥങ്ങളിലുമെല്ലാം നിന്നെ സഹായിക്കുന്ന സുഹൃത്തുക്കൾ വളരെ ചുരുക്കമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. നല്ല കാലത്ത് നിന്റെ കൂടെ ഉണ്ടാകും. നിന്റെ സങ്കടകാലങ്ങളിൽ അവർ നിന്നെ വിട്ടുപോകാനാണ് സാധ്യത എന്ന യാഥാർത്ഥ്യം പലരും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ് എന്ന കാര്യം നീ മറന്നു പോകരുത്. മനുഷ്യരുടെ കൂർത്ത വാക്കുകൾ നിന്നെ വേദനിപ്പിക്കാതിരിക്കണമെങ്കിൽ നിനക്ക് യേശുക്രിസ്തുവുമായി ഉറച്ച ഒരു ബന്ധം അല്ലെങ്കിൽ ആത്മബന്ധം ആവശ്യമാണ്. മനുഷ്യരുടെ കൂർത്ത വാക്കുകൾ നിന്നെ വേദനിപ്പിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇത് നീ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. മുൻകൂട്ടി നിനക്കറിയാവുന്ന കാര്യങ്ങൾ പോലും പലപ്പോഴും ക്രമപ്പെടുത്താനായി നിനക്ക് പറ്റുന്നില്ല. അങ്ങനെയെങ്കിൽ മുൻകൂട്ടി അറിയാൻ സാധ്യമല്ലാത്ത പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി വേണം നീ ജീവിക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് നീ നിരാശയിലേക്ക് പോകേണ്ടതായിട്ട് വരും. ചില ആളുകൾ നിന്നെ നീയൊരു മാലാഖയാണ് എന്നും മറ്റും വിളിച്ച് പ്രകീർത്തിച്ചു എന്ന് വരാം. മുഖസ്തുതി ചൂണ്ടയിലെ ആഹാരം പോലെയാണ് എന്ന കാര്യം നീ മറന്നു പോകരുത്. പെട്ടെന്ന് തന്നെ അവർ നിന്നെ വഞ്ചിച്ച് അകലെ പോയെന്ന് വരും. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നീ അറിഞ്ഞിരിക്കണം. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുക. ഒരുവൻ്റെ ശത്രുക്കൾ അവൻ്റെ വീട്ടുകാർ തന്നെയായിരിക്കും. എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. അങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതി വേണം നീ ജീവിക്കാൻ. നിന്റെ ഏറ്റവും അടുത്ത വ്യക്തി എന്ന് കരുതുന്ന ആൾ തന്നെ ആയിരിക്കാം നിന്റെ ശത്രു. ചില ആളുകൾ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കാം, ഞാൻ പറയുന്നത് ഒരു രഹസ്യമാണ്, നീ ആരോടും പറയരുത്. ഒരുപക്ഷേ അവരുടെ ലക്ഷ്യം നിന്റെ ഉള്ളറിയുക ആകാം. നീയും മറ്റുള്ളവരോട് ചില രഹസ്യങ്ങൾ പറയുമ്പോൾ വളരെ സൂക്ഷിക്കുക. അത് വളരെ അപകടത്തിലേക്ക് നിന്നെ നയിച്ചേക്കാം. ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നീ പാലിച്ചാൽ നിനക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, മനുഷ്യരിൽ അമിതമായി ആശ്രയിക്കാതെ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിത വിജയത്തിലുള്ള നിർദ്ദേശങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.